നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസുകൾ കാണുന്നവരാണ്. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ കണ്ടാൽ ഉടനെ തന്നെ നമ്മളത് ഗാലറിയിലേക്ക് സേവ് ചെയ്യാറും ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇൻബിൽട്ടായിട്ട് ഇങ്ങനെ ഗാലറിയിലേക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. പക്ഷേ രണ്ട് പ്രശ്നങ്ങളാണ് ഇതുകൊണ്ട് നമുക്കുണ്ടാകുക. ഒന്ന്, ഇൻസ്റ്റാഗ്രാമിൻ്റെ ആ ഒരു വാട്ടർമാർക്ക് ആ വീഡിയോയിലുണ്ടാകും. അതുപോലെ തന്നെ വളരെ ലോ ക്വാളിറ്റി വീഡിയോ ആയിരിക്കും നമുക്ക് ഗാലറിയിൽ സേവ് ചെയ്യുമ്പോൾ കിട്ടുക. എന്നാൽ ഈ രണ്ട് പ്രശ്നവും നമുക്കൊരു ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പരിഹരിക്കാൻ സാധിക്കും. ഏതാണ് ആ ട്രിക്ക്, എങ്ങനെ ഉപയോഗിക്കാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ഉണ്ടെങ്കിൽ സാധാരണ നിങ്ങൾ ചെയ്യാറ് ഇതുപോലെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ തന്നെ നമുക്ക് താഴെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നമ്മൾ ഡൗൺലോഡ് ചെയ്യാറാണ് പതിവ്. അങ്ങനെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ വാട്ടർമാർക്ക് ഉണ്ടാകും. വളരെ ലോ ക്വാളിറ്റി വീഡിയോ ആയിരിക്കും നമുക്ക് ഗാലറിയിൽ സേവായി കിട്ടുക. എന്നാൽ ഇവിടെ തന്നെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കോപ്പി ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അവിടെ നിന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഈ ലിങ്ക് കോപ്പി ചെയ്യുക. അതിനുശേഷം ബാക്ക് വന്നിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യുക. ഞാനിപ്പോൾ ടെലഗ്രാമാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ടെലഗ്രാം ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ത്രീ ലൈൻസ് ഇടതുവശത്ത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ്ഡ് മെസ്സേജസ് എന്ന ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കോപ്പി ചെയ്ത ലിങ്ക് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ പേസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, ഇവിടെ ഇൻസ്റ്റാഗ്രാം എന്ന് എഴുതിയ ആ ഐയുടെ ഇപ്പുറത്ത് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഡി ഡി എന്ന് ടൈപ്പ് ചെയ്യുക. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ഇൻസ്റ്റാ ഫിക്സ് എന്ന ഓപ്ഷൻ വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അത് വന്നിട്ടുണ്ട്. ഇൻസ്റ്റാ ഫിക്സ് എന്ന് വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ സെൻഡ് കൊടുക്കുക. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോൾ സെൻഡ് ആയിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യുമ്പോൾ വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു ത്രീ ഡോട്ട്സിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. സേവ് ടു ഗാലറി എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ബാക്ക് വന്നിട്ട് ഗാലറി ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഞാനിതിൽ നിന്നും പുറത്ത് പോവുകയാണ്. ഗാലറി തുറന്നു നോക്കുകയാണ്. ഇപ്പോൾ ഗാലറിയിൽ ആ വീഡിയോ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, വാട്ടർ മാർക്കോ ഒന്നുമില്ലാതെ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ആയിട്ട് ഈ ഒരു വീഡിയോ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളി ട്രിക്കല്ലേ? ഇതുപോലെ നിങ്ങൾക്ക് ഏത് വീഡിയോസും വാട്ടർമാർക്ക് ഇല്ലാതെ ഹൈ ക്വാളിറ്റിയിൽ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് മൊബൈലിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ട്രിക്കിലൂടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഹൈ ക്വാളിറ്റി വീഡിയോ വാട്ടർമാർക്ക് ഇല്ലാതെ നിങ്ങളുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഈ ചാനൽ നെയിമിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.